നിങ്ങൾ നോക്കൂ, Siyarath ടൂറ് എന്ന് പറഞ്ഞ മുസ്ലിങ്ങൾ ടൂർ നടത്താറുണ്ട്. Siyarath ടൂറ്, അതേ നരിക്കിനിന്നും പുല്ലാളൂരിന്നും പരിസര പ്രദേശത്തും ഒക്കെ പോകണ്ടാവും. ആ Siyarath ടൂറ് അസറിന് തുടങ്ങി വിചാരിച്ചോ, നാട്ടിലെ പള്ളിയിൽ നിന്ന് അസർ നിസ്കരിച്ച് പിന്നെ യാത്ര ചെയ്തു, മഗ്‌രിബിനൊരു പള്ളിയിലെത്തി അവിടെ നിസ്കരിച്ചു. അങ്ങനെ ഏതൊരു ദർഗ ലക്ഷ്യം വെച്ചാണോ യാത്ര നടത്തുന്നത് അതിനിടയിലൊക്കെ അവർ നിസ്കരിക്കുന്നുണ്ട്. നല്ലോണം നിങ്ങൾ ചിന്തിച്ചോളൂ. ആ പള്ളിയിലൊക്കെ കയറി ഈ Siyarath ടൂർ പോകുന്നതിൽ നിസ്കരിക്കുമ്പോൾ ഓലെ അവസ്ഥ എന്താ അറിയോ നിങ്ങൾ? ഓരോരോ എന്നോവർ കയ്യെട്ടി മൂക്കിലൊക്കെ കയ്യിട്ട് ഇങ്ങനെ തിരിച്ചിട്ടൊക്കെ അവിടെ നിസ്കരിക്കുക, അസർ നിസ്കരിക്കുക, മഗ്‌രിബ് നിസ്കരിക്കുക. ഓൽക്കൊരു പേടിയും പടച്ചോനുണ്ടാവില്ല, ഒരു ജാതി നിസ്കാരം. എന്നാൽ ഇതേ ബസ്സിലെ ആളുകൾ ഉസ്താദ് ഉൾപ്പെടെ ശരിക്കും ശ്രദ്ധിച്ചോളൂ നിങ്ങൾ, മഗ്‌രിബിന് പള്ളി കയറി അള്ളാഹുവിന്റെ മുമ്പിൽ നിസ്കരിച്ചപ്പോ ഇല്ലാത്ത ഭക്തി ദർഗയിലുണ്ടല്ലോ. നിങ്ങൾ ആരെയും ചിന്തിച്ചിട്ടുണ്ടോ? എന്തേ അങ്ങനെ? BP അങ്ങാടി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് തിരൂരടുത്ത്. അവിടെ വലിയൊരു ദർഗ ഉണ്ട്. ആ ദർഗാ ഉത്സവത്തിന് ഞാൻ അതിലൂടെ പോയി. അതിലൂടെ പോയപ്പോ പള്ളിയിൽ ആരുമില്ല, ദർഗയിൽ ആളുണ്ട്. ദർഗയിൽ എങ്ങനെ ആളുകൾ നിൽക്കണ അറിയോ? ഞാനൊരു ചെറുപ്പക്കാരനെ നോക്കി, ഇതാ അങ്ങോട്ട് നോക്കിക്കോളി സ്റ്റേജിലേക്ക്, ഇതാ അവിടേക്ക്. ഓൻ കരയാ. ആരോട്? ഓന്റെ പടച്ചോനോട്, ഓന്റെ റബ്ബാ കിടക്കണ BP അങ്ങാടിയിൽ. അള്ളാന്റെ പള്ളി കയറി നിസ്കരിക്കുമ്പോ ഭക്തി ഇല്ലാതെ നിസ്കരിച്ചോനെന്തേ ദർഗയില്? ഓന്റെ സാക്ഷാൽ പടച്ചോനാത്. സൂറത്ത് സുമറില് നിങ്ങൾ നോട്ട് ചെയ്യണം, ഖുർആനിലെ 39-ാം അധ്യായം, അതിലെ വചനം എന്താ പറയുക നിങ്ങൾ? 16-ാമത്തെ വചനം. വചനത്തിൽ അള്ളാഹു പറയാണ്, അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു, അവന്റെ അടിമക്ക് അല്ല പോരെ, അള്ളാന്റെ അടിമക്ക് അല്ല പോരെ. എന്നിട്ട് ആയത്ത് അവസാനിക്കണം എങ്ങനെ അറിയോ? അള്ളാഹ്ക്ക് പുറമെയുള്ളവരെ പറ്റി അവർ നിന്നെ പറഞ്ഞ് പേടിപ്പിക്കുന്നു. മൊയ്തീൻ ഷെയ്ഖിന്റെ കുരുത്തക്കേടെട്ടും ബഹയാ, ഉള്ളാളെ നിങ്ങളെ കുരുത്തക്കേടെട്ടും ബഹയാ, അങ്ങനെ അല്ലല്ലാത്ത വലിയകളെ പറ്റി നിങ്ങളെ പേടിപ്പിക്കുന്നു. ഇത് ഖുർആനിലുള്ള ആയത്താ. ഈ ആയത്ത് വായിച്ച സമസ്തക്കാരന് അല്ലല്ലാത്തവരെ വിളിക്കാൻ പറ്റുമോ? അല്ലെന്താ പറയണേ? എന്റെ അടിമക്ക് അല്ല പോരെ. എന്നിട്ട് എന്താ പറയുന്നത്? മൊയ്തീൻ ഷെയ്ഖിന്റെ കുരുത്തക്കേട് എട്ടെന്ന് പറഞ്ഞാൽ നിന്നെ പേടിപ്പിക്കുക. അള്ളാന്റെ ഖുർആനിലല്ലേ 39-ാം അധ്യായം 16-ാമത്തെ വചനം. സത്യല്ലേ ഇവിടെ? സത്യല്ലേ പറഞ്ഞത്? ഇനി ഇങ്ങ കേൾക്കണോ? ഏർവാടി ദർഗയില് എങ്ങനെ കയറുക? അജ്മീർ ദർഗയില്, ആ ദർഗയിലേക്ക് കുനിഞ്ഞിട്ടാ കയറുക. കുനിഞ്ഞിട്ട്. എന്തേ കാരണം? എന്താ കാരണം അറിയോ? ദർഗയെ കിടക്കണ ഔലിയാന്റെ മുമ്പിലേക്ക് തല ഉയർത്തി വരണ്ട, ഇബാദത്ത് ചെയ്തുകൊണ്ട് വന്നാതി, റുക്കൂവിലായിക്കൊണ്ട്. നേരെ മറിച്ച് ഹറമ് പോയിട്ടില്ല നിങ്ങളൊക്കെ, സുന്നി മുജാഹിദും ജമായത്തും ഒക്കെ. മദീനയിലും മക്കത്തും നാലാളെ വെച്ചാ കൊള്ളാത്ത വാതിലവിടെ. കുത്തനെ നാലാള് നിന്നാല് എല്ലാവരും തല ഉയർത്തിയാ കയറുന്നത്. ഏറ്റവും നീളമുള്ള പാകിസ്ഥാനി വരെ അവിടെ ഉംറ നിർവഹിക്കാൻ വന്ന ഓന്റെ തല തട്ടാത്ത വാതില് അവിടെ അള്ളാന്റെ മുമ്പിലേക്ക് കയറുന്ന എങ്ങനെ? കാബത്തിലേക്ക് നേരെ എങ്ങനെ? ദർഗയിലേക്കോ? കാരണം മുസ്ലിമിന്റെ പടച്ചോൻ അള്ളയല്ല. ഇപ്പോഴത്തെ മുസ്ലിമിന്റെ പടച്ചോൻ ദർഗയെ കിടക്കുന്നോല. മാത്രമല്ല, കാബയിലെ നമ്മൾ കാബ തവാഫ് ചെയ്യും.
പിന്നെ മക്കാമ ഇബ്രാഹിമിന്റെ അടുത്തേക്ക് നമ്മൾ വരിക എങ്ങനെ? കാബ തവാഫ് ചെയ്ത നേരെ ചന്തി കാബക്കാക്കിയിട്ട്, സത്യല്ലേ? പക്ഷെ ഏർവാടിയിലെ ദർഗയിൽ എങ്ങനെ? ദർഗന്റെ മുമ്പിൽ ഇങ്ങനെ ഒന്ന് ദ്വേരുന്നാൽ ഇങ്ങനെ പോരൂല, ഇങ്ങനെ. പിന്നെ എന്താ അവിടെ നടക്കണത്? കുയ്യാനെന്റെ മാതിരിതാ. ഓന്റെ പടച്ചോനാ ദർഗയിൽ, ഓൻ ആ പടച്ചോനെ ആരാധിക്കുന്നത്. ഓൻ ആ പടച്ചോനല്ലാതെ അല്ലല്ല. നല്ലോണം മനസ്സിലായിക്കൂടെ? ആ അള്ളാഹു അക്ബർ ചെല്ലുണ്ട്, ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങാത്ത അള്ളാഹു അക്ബർ. സത്യല്ലേ? സത്യല്ലേ? നല്ലോണം ആലോചിച്ചു. ഇത് ആർക്കും ദേഷ്യം പിടിക്കാൻ പറയില്ല. പടച്ചോനോർത്തിട്ട് അള്ള തന്ന അള്ളാന്റെ ഭൂമിയിലൂടെ നടന്നിട്ട് ആ അള്ളാഹ്ക്കെതിരെ ജീവിച്ചിട്ട് ആ അല്ലല്ലാത്ത വലികളുടെ മേന്മ പറഞ്ഞിട്ട് ആയുസ് തൊലച്ച് കളയരുത്.